അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയിട്ട് ഹബീബായ നബി പറഞ്ഞു, ഹും ഖൗമു ഹാദാ. ആ ആളാണ് നമ്മളുടെ പള്ളിയുടെ ബൈലോയിൽ എഴുതിയ അശ്അരി ത്വരീഖത്ത്. ആ അശ്അരി ത്വരീഖത്തിന്റെ ശൈഖാണ് ആര്? അബുൽ ഹസനിൽ അശ്അരി. ഈ അബുൽ ഹസൻ അശ്അരി ആരാ? റളിയല്ലാഹു ആരാ? റസൂലുള്ള ചൂണ്ടി പറഞ്ഞ അബൂ മൂസ അശ്അരി എന്ന സ്വഹാബിയുടെ 9ാമത്തെ തലമുറയിലെ പേരക്കുട്ടി. ആ പേരക്കുട്ടിയെ വഹാബികൾ കാഫിറായിട്ട് മനസ്സിലാക്കുന്നു. അയാൾ കാഫിർ, മാതുരീദികൾ കാഫിറാണ്. അവരെ ഭാഷ എങ്ങനെയാ? അശ്അരികളും കാഫിറാണ്, മാതുരീദികളും കാഫിറാണ്. കഴിഞ്ഞ കൊല്ലം തുർക്കിയിലെ ഒരു പള്ളി, മ്യൂസിയമായ ഒരു പള്ളി ഒരു വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്ത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 2020-ലോ 21-ലോ ഓർമ്മയില്ലേ? ഒരു പള്ളി, എന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത? തുർക്കിയിൽ ഒരു പള്ളി വലിയൊരു വലിയ ചർച്ചയായ, അതിലേക്ക് ഞാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. തുർക്കിയിൽ ഒരു പള്ളി, ഒരു മ്യൂസിയമായ പള്ളി, തുർക്കിയിലെ പ്രസിഡന്റായ തൊയ്യിബ് ഉർദുഗാൻ എന്ത് ചെയ്തു? അത് പള്ളിയാക്കി, തിരിച്ചു പള്ളിയാക്കി. ആ പള്ളിയിൽ അന്ന് ജുമാക്ക് 3 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്തു. ഈ ജുമായെ കുറിച്ച് പിന്നീട് വഹാബികൾ ഫത്വ ഇറക്കി. എന്താ? ആ ജുമായിൽ പങ്കെടുത്ത ആളുകൾ മടക്കി നിസ്കരിക്കണം. കാരണം അന്നത്തെ ഇമാം മാതുരീദിയ, അയാൾ കാഫിറാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വർത്താനം? ഇവർക്കതൊക്കെ പറയാം, ഇവർക്ക് പേച്ചിട്ടുണ്ട് എന്ന് റഹ്മത്തുള്ളാഹിക്ക് പറയാൻ പാടില്ല. ഇവർക്ക് എന്ത് പറയാം? ഇവർക്ക് കാഫിർ എന്ന് പറയാം, ഫുൾ ഫിർ എന്ന് പറയാം, അരഫിർ എന്ന് പറയാം, മുക്കാഫിർ എന്ന് പറയാം, ഒക്കെ പറയാം. നമുക്ക് ഇവർക്ക് പേച്ചു എന്ന് പോലും പറയാൻ പാടില്ല. നമ്മൾ ഇവർ കാഫിറാണെന്ന് പറയുകയുമില്ല. നമ്മൾ കാഫിറാക്കിയാൽ കാഫിറാവും. കാഫിറാക്കിയതുകൊണ്ട് ഇനി എന്താണ്? അല്ലാഹു അഅലം. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യനെ കാഫിറാക്കിയാൽ കാഫിറാക്കിയവൻ കാഫിറാവും. അപ്പോൾ എന്താണ് അവസ്ഥ? അതും നമ്മൾ പറയുന്നില്ല. അല്ലാഹു അഅലം, നിങ്ങൾ നോക്കിക്കളി, എനിക്കറിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാന്റെ മാർഗം അഹ്ലുസുന്നയാണ്. വഹാബിയത്ത് തികച്ചും തെറ്റാണ്, തികച്ചും തെറ്റാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബ് ഒരു ക്രൂരനായ മനുഷ്യനാണ്. എല്ലാവരോടും വെറുപ്പ് കാണിച്ചൊരു മനുഷ്യനാണ്. ദീനിൽ വെറുപ്പ് എന്നൊരു സംഗതി ഇല്ല. എന്ത് വെറുപ്പ്? ആരോട് വെറുപ്പ്? ദീനെന്താ? ദീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തെ കരുണാകടാക്ഷം കൊടുക്കാൻ വേണ്ടി വന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. ഇത് വഹാബിയാണോ ആവുക, ഇല്ലേ തലവെട്ട്. ഇങ്ങനെയാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് പഠിപ്പിച്ചത്.
അങ്ങനെ 4 ലക്ഷം ആളുകളെയാണ് അവർ കൊന്നൊടുക്കിയത്. 4 ലക്ഷം, 4 ലക്ഷം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇതൊക്കെ ചിന്തിക്കണം. എന്നിട്ട് വഹാബിയത്തിൽ പോയവര് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വരണം. വഹാബിയത്ത് ഒരിക്കലും അടിസ്ഥാന ദീനല്ല. അതിൽ ധാരാളം പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ പിഴവ് കേവലം പിഴവല്ല, അത് ഖുനൂത്ത് ഓതലും ഓതാതിരിക്കലും എന്ന പിഴവല്ല, അത് തറാവീഹ് നിസ്കരിക്കലും നിസ്കരിക്കാതിരിക്കലും എന്ന പിഴവല്ല. പിന്നെ ഏതാണത്? അത് മുസ്ലിം ഉമ്മത്തിനെ കാഫറാക്കിയ പിഴവ. അതിന് വലിയ പ്രശ്നങ്ങൾ, ദുനിയാവിൽ നഷ്ടം, ആഖിറത്തിൽ നഷ്ടം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചിന്തിക്കണം. മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ മാർഗം പിന്തുടരണം. ഇതാ ഈ കിടക്കുന്ന മനുഷ്യൻ 500 കൊല്ലം മുമ്പ് ഇവിടെ വന്നതാണ്. മഹാനായ അസൈദ് മദനിയിൽ ഉള്ളാളമേ അല്ലാഹ് നീ അവരുടെ ദറജ ഏറ്റി കൊടുക്കണമേ റബ്ബേ. ഈ വടക്കൻ മലബാറിലും ദക്ഷിണ കർണാടകയിലുമെല്ലാം വെളിച്ചം നൽകിയത് മഹാനാണ്. 500 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ വന്ന സുന്നത്ത് ജമാഅത്തിന്റെ സുൽത്താനാണ് മഹാനായ സയ്യിദ് മദനി റഹ്മത്തുള്ളാഹി. അല്ലാഹ് അവരെ ദർജ ഏറ്റി കൊടുക്കണമേ റബ്ബേ. ഏത് നാട്ടിലും സുന്നത്ത് ജമാഅത്തിന്റെ സൂഫികൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ അത് വന്നിട്ടാണ് ദീനിന് വെളിച്ചം കൊടുത്തത്. ഖാജ മഹാനായ ഖാജ, സുൽത്താനായ ഖാജ സലീം ചിശ്തിയുടെ അടുത്ത് അക്ബർ ചെന്ന് എനിക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല, എനിക്കൊരു കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞ് കരഞ്ഞു. അക്ബർ ചക്രവർത്തിയോട് സലീം ചിശ്തി പറഞ്ഞ്, എന്നോടല്ലടാ പറയേണ്ടത്, രാജാവിനോട് പോയി പറ. അപ്പോൾ രാജാവ് മേടിച്ചു. കാരണം ഡൽഹി സൽത്തനത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയാണ് ആര്? അക്ബർ. ആരാ എന്നെക്കാളും വലിയ രാജാവ്? പരിഭ്രാന്തനായി നിന്നു. ഉസ്താദാ, വലിയ ആളാ. അപ്പൊ സലീം ചിശ്തിയോട് എതിര് പറയാൻ പറ്റൂല. ഞാൻ അത്ഭുതത്തോടുകൂടെ നിന്നു. എന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല, കുട്ടിണ്ടാണെങ്കിൽ രാജാവിനോട് പറയാം. അപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, ഇയ്യല്ലടാ സുൽത്താൻ, സുൽത്താൻ ഖാജയുടെ അടുത്തേക്ക് നടന്നുപോയി എന്നുള്ള താരീഖും ഞാൻ കണ്ടിട്ടുണ്ട്. അക്ബർ നടന്നുപോയി, വെയിലത്ത് നടന്നു പോയിട്ട് മുഖം ചൊറുചൊങ്കനായ അക്ബർ ചക്രവർത്തി മുഖം വിവർണമായി. സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നു. അക്കൊല്ലം ഭാര്യ ഗർഭിണിയായി. അതിനു ആദ്യ ഒരു കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് സലീം എന്ന് പേരിട്ടു. കാരണം ഖാജയുടെ അടുത്തേക്ക് അയച്ചത് ആരാ? സലീം ചിശ്തിയ. അതാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ അസൽ പേര് സലീമാണ്.
വളരെ ചിന്തിക്കണം. അക്ബറിന്റെ മകനാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ മകനാണ് ആര്? ഷാജഹാൻ. ഷാജഹാന് ഒരു മോളുണ്ട്, ജഹനാര. ജഹനാര കല്യാണം കഴിച്ചിട്ടില്ല. വലിയ മുരീദത്ത ആരുടെ? ഖാജയുടെ. അവരൊക്കെ മുരീദന്മാരാണ്. മരിക്കാൻ നേരത്തെ ജഹനാര വസിയത്ത് ചെയ്ത് എന്നെ എന്റെ ഖബറിന്റെ മുകളിൽ രാജകുമാരി എന്ന് എഴുതരുതേ. ഹാദാ ഖബറു മുരീദത്തി ഖാജ, ഇത് ഖാജയുടെ മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാ മതി. എന്നെ ഖാജയുടെ ഒരു മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാ മതി, എന്നെ രാജകുമാരി എന്ന എന്റെ ഖബറിന്റെ മുകളിൽ എഴുതരുത് എന്ന് ജഹനാര വസിയത്ത് ചെയ്തു. എന്ത് വിചാരിച്ച്? മറ്റൊരു ആ ഷാജഹാന് ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്, ഔറംഗസീബ്. ഔറംഗസീബ് അള്ളാഹുവിന്റെ വലിയായിരുന്നു. കോഴിക്കോട്ടെ പഞ്ചാരക്കടപ്പുറത്ത് ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ല പറയുന്നത് ഇപ്പോഴും ഈ ചെവിയിൽ. ആരാണ് അള്ളാന്റെ ഔലിയാക്കന്മാരല്ലാതെ ആരാണ് ദീൻ നൽകിയത്? ആരാ ദീൻ പഠിപ്പിച്ചത്? ലോകം കണ്ട മഹാനാണ് ഔറംഗസീബ്. ഇന്ത്യ കണ്ട ഒരു മഹാത്ഭുതമാണ് ആര്? ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി. AD 1799 മഹാൻ വഫാത്താവുന്നത്. AD 1799. ആരാ ശൈഖ്? ആരാ ശൈഖ്? 16 ത്വരീഖത്ത, ഖാദിരിയത്ത്, റിഫായത്ത്, ചിശ്തിയത്ത്, സുറവർദിയത്ത്, നഖ്ശബന്ദിയത്ത്. 16 ത്വരീഖത്തിൽ ഇജാസ, ഔറാദ, യുദ്ധം ചെയ്യുമ്പോഴും ഔറാദ, ഔറാദാണ്. സദാസമയം ഔറാദിലായിരിക്കും ടിപ്പു റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹുവിനെ ദർജ കൊടുക്കട്ടെ. മഹാനായ അവസാനത്തെ ശൈഖ് ആരാ? AD 1797 മഹാനായ ഖുതുബായ ഖുതുബുൽ അനാമായ മഹാനായ ഖുതുബും ഗൗസുമായ മഹാനായ അശ്ശൈഖ് അസ്സയ്യിദ് ജിഫ്രിൽ ഹദ്റമി റളിയല്ലാഹു അൻഹു കേരളത്തിൽ വന്നു. അപ്പോൾ കേരളത്തിലേക്ക് ഓടി വന്നു ടിപ്പു. എന്തിന്? ബൈഅത്ത് വാങ്ങാൻ, ബൈഅത്ത് സ്വീകരിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ല? മനസ്സിലായില്ല? ഇന്നത്തെ സമസ്തയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കേരളത്തിലേക്ക് വന്ന ജിഫ്രി കബീലയിലെ ആദ്യത്തെ വല്ലിപ്പയാണ് ആര്? ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി ഹദ്റമി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ കേരളത്തിൽ വരുന്നത് AD 1797. അപ്പോൾ ടിപ്പു ഓടി വന്നു കോഴിക്കോട്ടേക്ക്. ടിപ്പു കോഴിക്കോട്ടേക്ക് വരുമ്പോൾ വീട്ടില് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ വീട്ടിൽ ഒരു ദിക്ർ മജ്ലിസ് നടക്കുക. ആ ദിക്ർ മജ്ലിസ്, ഒരു ദിക്ർ മജ്ലിസ് നടക്കുക. ആ ദിക്ർ മജ്ലിസ് നടക്കുന്ന നേരത്ത്, ആ ദിക്ർ മജ്ലിസ് നടക്കുന്ന നേരത്ത് ഭക്ഷണത്തിലെ ചെറിയ ഒരു പാത്രത്തിൽ ഭക്ഷണം വെച്ചിരുന്നു. ആ ഭക്ഷണത്തിലേക്ക് ബഹുമാനപ്പെട്ടവർക്കറിയാം ടിപ്പു വരുന്നുണ്ട്. ആർക്കും അറിയൂല. അവര് പറഞ്ഞ് വെള്ളം തിളച്ചു കഴിഞ്ഞാല് നിങ്ങള് അരിയിടരുത്, അരിയിടാൻ എന്നെ വിളിക്കണം. അരി ഇട്ടതാരാ? ബഹുമാനപ്പെട്ട അരി ഇട്ടത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി ഹളറമി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ.
നമ്മുടെ വേദിയിലേക്ക് സയ്യിദ് ജിഫ്രി തങ്ങൾ ബെൽത്തങ്കടി, അതുപോലെ താഹിർ ഫൈസി ചുങ്കത്തറ അതിമഹത്തായ പരിപാടിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മോമിനീങ്ങളെ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട അബൂ താഹിർ ഫൈസി ചുങ്കത്തറ എൻ്റെ നാട്ടുകാരനാണ്. അതേപോലെ ജാമിഅയിലെ ഉസ്താദും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനുമായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ചുങ്കത്തറ, അവരൊക്കെ മജ്‌ലിസിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. നമ്മുടെ ആലിമീങ്ങൾക്ക് അല്ലാഹു ദീർഘായുസ് ആഫിയത്തും സുന്നത്യമായത്തിന് തീരെ തീരം പ്രവർത്തിക്കാനുള്ള തൗഫീഖും അല്ലാഹു തആല തുറന്നു കൊടുക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ ചിന്തിക്കണം, AD 1797 Sheikh Jifri Hadrami റഹ്മത്തുള്ളാഹി അലൈഹി കേരളത്തിൽ വരുന്നത്. നമ്മുടെ പ്രസിഡന്റിന്റെ വല്യപ്പ. എവിടുന്നാ വരുന്നത്? മക്കയിൽ. 5 കൊല്ലം മക്കയിൽ. എവിടെ ജനിച്ചത്? തെരീമിൽ. തെരീമിൽ ജനിച്ച് മക്കയിൽ ജീവിച്ച് അന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉള്ള കാലത്ത് ഈ മഹാൻ മക്കയിലുണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ജനനം AD 1703, മരണം AD 1792. Sheikh Hadrami Jifri Hadrami റഹ്മത്തുള്ളാഹി അലൈഹി മക്കയിൽ നിന്ന് കോഴിക്കോട് വരുന്നത് AD 1797. വന്നപ്പോൾ നേരെ ടിപ്പു സുൽത്താൻ അന്ന് 15 ത്വരീഖത്തുണ്ട്. 16-ാമത്തെ ത്വരീഖത്ത് സ്വീകരിക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ കോഴിക്കോട് വന്നു. കൈപിടിച്ച് ബയ്യത്ത് ചെയ്തു. അവസാനത്തെ ഷെയ്ഖ് നമ്മളെ പ്രസിഡന്റിന്റെ വല്യപ്പയാണ്. പിന്നെ ടിപ്പു സുൽത്താൻ 2 കൊല്ലമേ ജീവിച്ചിട്ടുള്ളൂ. AD 1799, AD 1799 Tipu Sultan ഷഹീദായി. 16 ത്വരീഖത്ത്. ആരാ? മശായിഖന്മാർ അല്ലാതെ, അഹ്ലുസുന്നയുടെ സൂഫികൾ അല്ലാതെ ലോകത്തെവിടെയാണ് ഒരു ഉത്ഥാനത ഉണ്ടായത്? എവിടെയാണ് ഒരു നവോത്ഥാനം ഉണ്ടായത്? ഞങ്ങളോട് കാണിച്ചു ബഹുമാനപ്പെട്ട മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ. ആരാണ് ഷെയ്ഖ്? ഷെയ്ഖ് ആരാ? ബഹുമാനപ്പെട്ട മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി അല്ലാഹു അൻഹു അവരുടെ ശിഷ്യന്മാർ വഴി. പിന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം, ബഹുമാനപ്പെട്ട മഹാനായ റിഫാ ശൈഖ്, ഇവരിന്റെ തുടർച്ചയാണ് ആർക്ക്? സുൽത്താൻ സലാഹുദ്ദീൻ. 400 ചില്ലാനം കൊല്ലം പരിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ വെച്ചത് ഉസ്മാനികളാണ്. ആരാണ് അവരുടെ ശൈഖ്? അവർക്ക് രണ്ട് ശൈഖന്മാരാണ്. ഒന്ന് മഹാനായ ശൈഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി. മുഹീദ്ദീൻ ഇബ്നു അറബി വഹാബികൾ കാഫിറാക്കിയിട്ടുണ്ട്. കാഫിറാണ് വഹാബി വിശ്വാസി. നിങ്ങളെ നാവിനൊക്കെ എന്ത് പറ്റും? നിങ്ങൾ എന്താ വിചാരിച്ചു? മുഹീദ്ദീൻ ഇബ്നു അറബി അവരാ ഊർജം കൊടുത്തത്. അവരാരാ? അവര് അടിസ്ഥാനപരമായി അവർ സ്പെയിനുകാരനാണ്. അന്തലൂസ് നടന്നു വരിക. എങ്ങോട്ട്? മക്കയിലേക്ക്. AD 1200-ൽ, AD 1200-ൽ മക്കയിലെത്തി മഹാനായ ശൈഖ് അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി AD 1200-ൽ മക്കയിലെത്തി. 1204 വരെ മക്കയിൽ. ഇക്കാലത്താണ് അൽ ഫുതുഹാത്തുൽ മക്കിയ എഴുതിയിട്ടുള്ളത്. AD 1200-ൽ മക്കയിലെത്തി. 1204 വരെ മക്കയിൽ. ആ കാലത്ത് അവരെഴുതിയ കിതാബാണ് അത്ഭുത കിതാബായ ബഹുമാനപ്പെട്ട അൽ ഫുതുഹാത്തുൽ മക്കിയ. AD 1204-ൽ സിറിയയിൽ പോയി, ഡമാസ്കസിൽ നിന്ന് അനട്ടോളിൽ പോയി. അനട്ടോളിൽ പോയിട്ട് ഉസ്മാനെ കണ്ടു. ഉസ്മാൻ എന്ന ചെറുപ്പക്കാരനായ ഓടിച്ചാടി നടക്കുന്ന നായാട്ടുകാരനാണ്. ഉസ്മാൻ ആരാ? ഉസ്മാൻ എർത്തുറുൽ ഗാസിയുടെ മകനാ. എർത്തുറുൽ ഗാസി ആരാ? അദ്ദേഹം ഒരു നാട്ടുമൂപ്പനാ, അത്രേ ഉള്ളൂ. അടിസ്ഥാനപരമായി അവർ സൈബീരിയക്കാർ. സൈബീരിയക്കാരുടെ പ്രത്യേകത എന്താ? സൈബീരിയക്കാർ വലിയ ക്ഷമാശീലരാ. സൊബരിയ എന്ന വാക്കിൽ നിന്നാണ് സൈബീരിയ എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അറബികൾ നേരെ ധ്രുവപ്രദേശത്ത് പോയപ്പോൾ അവിടെ ക്ഷമിച്ചു ജീവിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ആ നാട്ടിനെ സൊബരിയ എന്ന് പറഞ്ഞു. ആ സൊബരിയയാണ് പിന്നീട് സൈബീരിയ. അവിടുന്ന് വന്നവരാ ആര്? ഇവര് എർത്തുറുൽ ഗാസിയുടെ മകന സെൽജൂക്കി രാജവംശത്തിന്റെ കീഴിലുള്ള ഒരു നാട്ടുമൂപ്പനാണ് എർത്തുറുൽ ഗാസി. ഇടക്കിടക്ക് ബാപ്പ കൊട്ടാരത്തിൽ ഇങ്ങനെ പോകും. സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരത്തിൽ പോകുമായിരുന്നു പല നാട്ടുകാര്യങ്ങൾക്ക് വേണ്ടി. ഒരിക്കൽ ചെന്നപ്പോൾ കൊട്ടാരത്തിന്റെ മുറ്റത്ത് ഒരാളിരിക്കുന്നു. ആ ആൾ ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ ഒരു 34 ഫാത്തിഹ ഇടുക. 34 ഫാത്തിഹ. ഈ ഒരു വയസ്സൻ കൊട്ടാരത്തിന്റെ മുറ്റത്തുണ്ട്. മോനെ 34 ഫാത്തിഹ ഇടുക. 34 ഫാത്തിഹയും ഉസ്മാൻ രാജാ ബാപ്പ എന്ന എർത്തുറുൽ ഗാസി എന്ന ബാപ്പയോട് കൂടെ സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരം കാണാൻ വേണ്ടി വന്ന കുട്ടിയോട് കൊട്ടാരത്തിന് മുറ്റത്തിരിക്കുന്ന ഈ വയസ്സനായ മനുഷ്യൻ ഫാത്തിഹ ഓദിച്ചു. 34 ഫാത്തിഹ. അത്ഭുതം. 33 ആണെങ്കിൽ കണക്കാം. 34 ഫാത്തിഹ. 34 ഓതി കഴിഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന മനുഷ്യൻ പറഞ്ഞ്, സെൽജൂക്കികളെ അധികാരം നിനക്ക് തന്നു, നിനക്ക് ശേഷം 34 ആളുകൾ കൂടി ഉണ്ടാവും ഖലീഫമാരായി. 34-ാമത്തെ ഖലീഫയാണ് മഹ്മൂദ് രണ്ടാമൻ. 1908 മഹ്മൂദ് രണ്ടാമനെ വഹാബികളും ബ്രിട്ടീഷുകാരും കൂടി ഗ്രീസിലേക്ക് നാട് കടത്തി. ഏറ്റവും പഠിക്കേണ്ട ചരിത്രമാണ്, സുന്നികൾക്ക് തീരെ അറിയാത്ത ചരിത്രം. വളരെ ചിന്തിച്ച് അവസാനിപ്പിക്കും. രണ്ടാളാണ് ഉസ്മാനിയ ഖിലാഫത്ത് ഉണ്ടായത്. ഈ ഉസ്മാനിയ ഖിലാഫത്ത് കൊണ്ടാണ് ചെങ്കിസ് ഖാന്റെ ആക്രമണത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ പരിഹാരം ഉണ്ടായി. എന്താ പരിഹാരം? പേച്ച് വർക്ക് നടത്തി. പിന്നീട് ചെങ്കിസ് ഖാനെ പോലത്തെ ഒരാൾക്ക് അറബ് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. ആരാ കാരണം? ഉസ്മാനികൾ. ആരാ ചെങ്കിസ് ഖാൻ? ഇതുപോലെ ഒരു തമ്മാടി ലോകത്തിൽ. ആ സമൂഹത്തിൽ നിന്ന് തകർന്നു പോലെ ഇസ്ലാമിയത്തിന് യൂറോപ്യന്മാരെ ആക്രമണം, പിന്നെയോ ചെങ്കിസ് ഖാന്റെ ആക്രമണം. ആ രണ്ടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി രണ്ടാൾ വന്നു. ആ രണ്ടാളുകൾ രണ്ടാളെ താബിഈങ്ങളാ. ഒന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ഒന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി. അവരുടെ പിൻഗാമികളാ രണ്ടാൾ. ആര്? ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്നു അറബി. ഒന്ന് ആരാ ഈ വയസ്സെന്നറിയോ? ഈ കൊട്ടാരത്തിന്റെ മുറ്റത്തിരുന്ന് കുട്ടിയെ കൊണ്ട് 34 ഫാത്തിഹ ഓദിപ്പിച്ച ആൾ ആരാന്നറിയോ? ആ ഷെയ്ഖ് ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി. ആ രണ്ട് ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്നു അറബി കുറഞ്ഞ കാലമാണ് ഉസ്മാന്റെയും ബാപ്പാൻ എരിത്രോളിന്റെയും കൂടെ ജീവിച്ച് പിന്നെ തിരിച്ചു പോയി. AD 1240 മഹാനായ മുഹീദ്ദീൻ അറബിയുടെ വഫാത്ത്. ഞാൻ അവസാനിപ്പിക്കുക. വളരെ ചിന്തിക്കണം. എവിടെയെല്ലാം മശായിഖന്മാരുണ്ടായോ അവിടെയെല്ലാം മുസ്ലിമീങ്ങൾക്ക് ഉദ്ധാനതയുണ്ടായി. എവിടെയെല്ലാം മുസ്ലിമീങ്ങളെ തള്ളിപ്പറഞ്ഞു ആ മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളായി. ഇന്ന് മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാ. എന്താ കാരണം? വഹാബിയ. ദീനിന്റെ ആത്മാവിനെ വഹാബികൾ തകർത്തു. അപ്പോൾ മുസ്ലിമീങ്ങൾ പടിഞ്ഞാറിന്റെ അടിമകളായി. പടിഞ്ഞാറിന്റെ ആളുകൾ പറയുന്നതല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാനില്ല. പടിഞ്ഞാറിനനുസരിച്ച് നിൽക്കും, ഒരു സ്ഥിരതയില്ല. 1947 ആണ് ഇന്ത്യയുടെ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അത് ഇന്നും ഇന്ത്യയുടെ പതാകയാണ്, നാളെ ഇന്ത്യയുടെ പതാക, ഒരു തറവാടിത്തുള്ള പതാക. അതേ സമയത്ത് ഈ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ട് മുതൽ AD 1932 അൽ മംലക്കത്തുൽ അറബിയത്തു സൗദിയ വരുന്നത്. എത്ര വട്ടം കൊടി മാറ്റി? ഇപ്പൊ മാറ്റാൻ തീരുമാനിച്ചു.
എന്താ അങ്ങനെ? എന്താ അങ്ങനെ? പഴയകാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാര് പാട്ടുപാടിയിരുന്നു. രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രിയായാൽ വില മാറി. വില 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 കൂടിയാല് ഞാനൊരിക്കല് ഒരു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുമ്പോ പഴയകാലത്ത് കുട്ടിക്കാലത്ത് അത് എനിക്ക് മനസ്സെന്ന് തോന്നുന്നില്ല. കുറച്ച് ബുദ്ധിസഞ്ചി തൂക്കിയ ഒരുത്തനും അതിന്റെ കുറച്ച് ആളുകളും വന്നിട്ട് സമരം ചെയ്യും. അപ്പൊ സമരത്തിൽ എന്താ വില കൂടി സമരം ഒരു പാട്ടാ. എന്താ പാട്ട്? രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രി ആയാൽ വില മാറി. ഇതുപോലെയാണ് ഇപ്പോൾ പതാക. അയ്യയ്യേ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് ഒരു സ്ഥിരതയില്ലാത്തത്? എന്തുകൊണ്ട്? ഇതൊക്കെ ആയാലും എന്തേ ഓർമ്മ പറഞ്ഞിട്ടുണ്ടാവും. ഓർമ്മ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. എവിടെയെല്ലാം മശായിഖന്മാരും അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളുണ്ടോ അന്നെല്ലാം മുസ്ലിമീങ്ങൾ ആൺകുട്ടികളായി എണീറ്റ് നിൽക്കും. എന്നെല്ലാം മശായിഖന്മാരെ തള്ളിപ്പറഞ്ഞു, എന്നെല്ലാം സുന്നത്തിമായത്തിന്റെ ഉലമാവിനെ തള്ളിപ്പറഞ്ഞു, അന്നെല്ലാം മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ പ്രഭാഷണത്തിന്റെ നതീജ. The sentence of speech എന്ന് പറയും. ഒരു പ്രഭാഷണത്തിന് ഒരു സെന്റൻസ് വേണം. The sentence of the speech എന്ന് പറയും. ഇത് the sentence of the speech. എപ്പോഴെല്ലാം മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചോ അപ്പോഴെല്ലാം ആ കുട്ടികളെ പോലെ ഉമ്മത്ത് മുസ്ലിമത്ത് എണീറ്റ് നിൽക്കും. എപ്പോഴെല്ലാം മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും അഹ്ലുസുന്നയുടെ ഉലമാവിനെയും തള്ളിപ്പറഞ്ഞു അന്ന് മുസ്ലിമീങ്ങൾ മറ്റുള്ളവരുടെ അടിമകളായിരിക്കും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. എന്റെ രണ്ട് സ്നേഹിതന്മാരാണ് ഇനി പ്രഭാഷണത്തിന് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അവരുടെ പ്രഭാഷണം കേൾക്കണമെന്നും അവരൊക്കെ നമുക്ക് പ്രതീക്ഷയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളും നല്ല കരുത്തുള്ള പ്രഭാഷകരുമാണ്. ആ പ്രഭാഷണവും നിങ്ങൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു എല്ലാവിധ കരുത്തും ഇസ്സത്തും മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് മദനി ഉള്ളാളമി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വെളിച്ചം ഈ ഉള്ളാളത്തിന് കേരളം മുഴുവനും ഈ ഭൂഗോളം മുഴുവനും വ്യാപിക്കുന്ന ഈ വെളിച്ചത്തിന്റെ ആ ചുവട്ടിൽ നിൽക്കാൻ ഉമ്മത്ത് മുസ്ലിമത്തിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഈ പാവപ്പെട്ടവന് വേണ്ടിയും മരിച്ചുപോയ എന്റെ പാവപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയും ഉപ്പാക്ക് വേണ്ടിയും ദുആ ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.